നമസ്കാരം, ഞാൻ Dinesh souparnika. നമ്മളുടെ നല്ല dark rose flower multi petal flower ചെയ്തു കേട്ടോ. മൾട്ടി പെറ്റലാണെന്ന് മാത്രമല്ല, ഇത് മൾട്ടി ഗ്രാഫ്റ്റ് ആണ്. ഒരു ചെടിയുമേ പല പല ഗ്രാഫ്റ്റുകൾ ചെയ്തതാണ്. ഇപ്പൊ ഇതുമേ 2 ഗ്രാഫ്റ്റാണ്. ഈ പൂവിട്ട ഒരു കൊമ്പും ഈ സൈഡത്തെ ഒരു കൊമ്പും, സോറി 3 ഗ്രാഫ്റ്റ്. ഒന്ന് ഈ കൊമ്പ്, രണ്ടാമത്തെ ഈ കൊമ്പ് ഗ്രാഫ്റ്റാണ്. ഇത് 3 ഗ്രാഫ്റ്റ്. ഇനി ഇതിന്റെ മേലെ 3 കൊമ്പ് ഇനിയുണ്ട്. അപ്പൊ ഇത് 3 ഗ്രാഫ്റ്റും ഒരു നോർമൽ വെച്ച് 4 പ്ലാന്റ് ഉണ്ട്. കോഡക്സ് നല്ലവണ്ണം വലുതാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അടിയിലാണ്, മണ്ണിലാണ് നിൽക്കുന്നത്. ഇനി ഇതിന്റെ വളർച്ചയുടെ പ്രത്യേകതയും ഇതിന് കൊടുക്കുന്ന വളപ്രയോഗങ്ങളുമാണ് പറയുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം എനിക്കൊരു മെസ്സേജ് വന്നിട്ടുള്ള, വാട്സാപ്പിൽ മെസ്സേജ് വന്നിട്ടുള്ളത്, ഒരു യൂട്യൂബിൽ കണ്ടിട്ടാണ് നല്ലോണം എല്ലുപൊടി കൊടുക്കുന്നുണ്ട് അദ്ദേഹം. നന്നായിട്ട് എല്ലുപൊടി പൂവിടാൻ വേണ്ടിയിട്ട് മാസത്തിൽ 2 തവണ എന്നുള്ള തോതിലൊക്കെ അയാൾ എല്ലുപൊടി ഇട്ട് കൊടുക്കും. എല്ലുപൊടി ഇട്ട് കൊടുത്തു. ആദ്യമൊക്കെ സമയത്ത് തുടക്കത്തിൽ നന്നായിട്ട് ഫ്ലവർ ചെയ്തിരുന്നു. ഇപ്പോൾ ആ ചെടി മുരടിച്ച അവസ്ഥയാണ് എന്ന് പറഞ്ഞാൽ ശരിക്കും അങ്ങോട്ട് വളരുന്നില്ല. എന്തായിരിക്കും കാരണം? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാവും. നമുക്ക് ഏത് വളം കൂടിയാലും ആ വളത്തിന്റെ കൂടുതൽ എന്ന എഫക്റ്റ് മറ്റു വളങ്ങളെ ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിലാക്കും. അത് അവിടെ ആക്കപ്പെട്ടു എന്നാണ് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. അതായത് ഫോസ്ഫറസ് വളം അമിതമായി വന്നു കഴിഞ്ഞാൽ അവിടെ മറ്റു വളങ്ങളെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റാത്ത അവസ്ഥ വരും. ഇങ്ങനെയുള്ള അവസ്ഥയിൽ നിങ്ങൾ ചെയ്യേണ്ടത്, റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന അവസ്ഥയാണെങ്കിൽ റിപ്പോർട്ട് ചെയ്യുക, ആ മണ്ണ് ഒഴിവാക്കുക. അല്ലെങ്കിൽ കുമ്മായോ വല്ല ഇട്ട് അതിനെ pH clear ചെയ്ത് ന്യൂട്രലാക്കി കളഞ്ഞ് ആദ്യം തൊട്ട് വളങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യം അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ വലിയ ചെടിയൊക്കെ ആണെങ്കിൽ, ഇപ്പോൾ ഈ ചെടിയൊക്കെ ആണെങ്കിൽ, ഈ ടൈപ്പ് വലിപ്പമുള്ള ചെടിയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് റിപ്പോർട്ട് ചെയ്യാം. റിപ്പോർട്ട് ചെയ്യുമ്പോൾ പിന്നെ ബാക്കി സാധനങ്ങളെല്ലാം വളങ്ങളും കൃത്യമായി ചെയ്താൽ മതി. അപ്പോൾ ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇത് പറഞ്ഞ്, എല്ലുപൊടി തുടർച്ചയായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, ഫോസ്ഫേറ്റ് വളങ്ങൾ കൂടിക്കഴിഞ്ഞാൽ ചെടികൾക്ക് ഒരു വളങ്ങളെ വലിച്ചെടുക്കാൻ പറ്റില്ല. നിങ്ങൾ എത്ര വളം പിന്നെ കൊടുത്താലും ആ ചെടി എടുക്കില്ല. പിന്നെ ഫോളിയർ സ്പ്രേ ആണ് കുറച്ച് നിർത്തുക. പക്ഷെ ഫോളിയർ സ്പ്രേ കുറച്ച് നിർത്തിയാലും ഇതിൻ്റെ ചെടിയുടെ ഉള്ളിൽ മുഴുവൻ ഫോസ്ഫേറ്റ് വളങ്ങളാണ് കൂടുതൽ വന്നു വെച്ചാൽ അതും ചിലപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ നിങ്ങളുടെ ചെടികൾക്ക് Adenium മാത്രമല്ല, മറ്റു ചെടികളായാലും എല്ലുപൊടി കൂടുതലായിട്ട് കൊടുക്കുന്ന, ഫോസ്ഫേറ്റ് വളങ്ങൾ കൂടുതലായി കൊടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ഒക്കെ തുല്യമായ രീതിയിൽ അല്ലെങ്കിൽ ആവശ്യമായ തോതിൽ മാത്രം ചെയ്യാൻ പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വിവരം ഗുണകരമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, ഇതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് ഷെയർ ചെയ്തോളൂ കേട്ടോ.